AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന ഇന്ന് നമ്മുടെ പാചകമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമ്മൾ നമ്മുടെ കൈകളെ എങ്ങനെ മനോഹരമാക്കാം എന്നാണ് ഇന്നത്തെ വീഡിയോ. അതായത് ചിലവരുടെ കൈക്കൊക്കെ ഭയങ്കര ചുക്കി ചുളുങ്ങിയല്ലേ ഇരിക്കുന്നത്. അപ്പൊ ആ ചുളിവുകളെല്ലാം മാറ്റി കയ്യെ നല്ല രീതിയിലാക്കാനായിട്ടുള്ള നല്ല അടിപൊളി ഒരു ടിപ്സാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. നല്ല സൂപ്പറാണ് ഇത്. അതായത് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമേ ഇതിനകത്തുള്ളൂ. ആകെപ്പാടെ രണ്ടോ മൂന്നോ സാധനങ്ങൾ മാത്രമാണ്. അതെപ്പോഴും നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളുമാണ്. അപ്പൊ കൈകളെ നമ്മൾ സൗന്ദര്യം ഉണ്ടാക്കാനായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നാണ് നോക്കേണ്ടത്. വല്ലപ്പോഴും ഒക്കെ നമ്മൾ ചെയ്തു കൊടുക്കണം. ഞാൻ പറയട്ടെ, നമ്മൾ നമുക്ക് വേണ്ടിയും കൂടെ ജീവിക്കണം. അല്ലാണ്ട് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി മാത്രമായിട്ട് നമ്മുടെ ജീവിതം ഒഴിഞ്ഞു വെച്ചാൽ ശരിയാകത്തില്ല. അപ്പൊ എല്ലാരും പറയും, അയ്യോ വീട്ടമ്മമാർ ഭയങ്കര ജോലി, അവിടെ ജോലി ഇവിടെ ജോലി, എന്തിനെല്ലാം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ എപ്പോഴെങ്കിലും ജീവിച്ചിട്ടുണ്ടോ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ല. അപ്പം നമുക്ക് വേണ്ടിയും ഒന്ന് ജീവിക്കണം. എല്ലാവരോടും ഞാൻ പറയുവാണ്, നമുക്ക് വേണ്ടി ജീവിക്കാൻ ആരും മറന്നു പോവരുത്. അപ്പൊ ആ കൂട്ടത്തിലുള്ളതാണിത്, കൈകൾ വൃത്തിയാക്കുക, മുഖം വൃത്തിയാക്കുക എന്നൊക്കെയുള്ള കാര്യങ്ങള്. അപ്പൊ എപ്പോഴും നമ്മൾ ഫേസ് അല്ലേ സുന്ദരമാക്കിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് കൈകൾക്കും കൂടെ നമുക്കൊരു സംരക്ഷണം കൊടുക്കണം. അപ്പം നമ്മുടെ കയ്യിലെ ചുളിവുകളെല്ലാം മാറ്റി കൈയൊക്കെ നല്ല ഭംഗിയായിട്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണിത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഇത് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ആദ്യം നമ്മള് കയ്യില് റിങ് ഒക്കെ ഉണ്ടെങ്കിൽ അത് ആദ്യം തന്നെ നമ്മൾ അങ്ങ് ഊരി മാറ്റുക കേട്ടോ. ആദ്യം അത് ഊരി മാറ്റുക. എന്നിട്ട് പിന്നെ നമ്മുടെ കയ്യില് നെയിൽ പോളിഷ് ഉണ്ടെങ്കിൽ അതും കളയുക. അപ്പം ഞാൻ എൻ്റെ കയ്യിലെ നെയിൽ പോളിഷ് എല്ലാം ദാ കളഞ്ഞതാണ്. റിമൂവർ ഇട്ട് കളയണം. അല്ലാണ്ട് നമ്മൾ ബ്ലേഡ് എടുത്തിട്ട് ഇങ്ങനെ നമ്മൾ ചിരണ്ടി കഴിഞ്ഞാലുണ്ടല്ലോ നമ്മുടെ ആ നഖത്തിന്റെ പോളിഷൊക്കെ നഷ്ടപ്പെടും. അതുകൊണ്ട് അങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല കേട്ടോ. ബ്ലേഡ് കൊണ്ട് ചിലവർ ഇതാ ഇങ്ങനെ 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 അങ്ങ് ചിരണ്ടും. അങ്ങനെ ചിരണ്ടരുത്, പോളിഷ് പോകും. അപ്പം നമ്മൾ റിമൂവർ ഉണ്ടെങ്കിൽ തുടച്ച് കളഞ്ഞാൽ മതിയാകും. അപ്പം എൻ്റെ കൈ കണ്ടല്ലോ, ചെയ്യുന്നതിന് മുന്നുള്ള കൈ നിങ്ങൾ കണ്ടല്ലോ, കണ്ട. ഇപ്പൊ കുറെ നാളായി ഞാൻ ചെയ്തിട്ട്. അന്ന് നിങ്ങളെ കാണിച്ചപ്പോ ചെയ്തതാ, പിന്നെ ഞാൻ ചെയ്തിട്ടില്ല. അപ്പൊ ഇന്നൊന്ന് ചെയ്യാന്ന് വെച്ചു. അപ്പൊ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇളം ചൂടുവെള്ളമാണ്. നമുക്ക് കൈ മുക്കാവുന്ന വിധത്തിലുള്ള ചൂടുവെള്ളമാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പൊ ഇതിലേക്ക് ഞാൻ കുറച്ച് ഒരു ശകലം ഉപ്പിട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു നാരങ്ങ വേണ്ട, ഒരു നാരങ്ങയുടെ പകുതി മതിയാകും. അപ്പൊ നമുക്ക് ഈ നാരങ്ങയുടെ പകുതി എടുക്കാം. പകുതി എടുത്തിട്ട് ഇതിലേക്ക് പിഴിഞ്ഞ് ചേർക്കാം.
പിഴിഞ്ഞൊഴിക്കുക. അപ്പം ഈ നാരങ്ങത്തൊണ്ടും ഇതിലേക്ക് കിടക്കട്ടെ. പിന്നെ നമുക്ക് കുറച്ച് ഷാമ്പു ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതങ്ങ് പതപ്പിക്കുക. ചെറിയ ചൂട് വേണം വെള്ളത്തിന്. നന്നായിട്ട് പതപ്പിച്ചു. ഇനി നമ്മുടെ കൈ രണ്ടും ദാ ഇതേമാതിരി ഇങ്ങനെ മുക്കി വെക്കുക. മുക്കി വെച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ കയ്യിലെ അഴുക്കൊക്കെ ഇങ്ങനെ കുതിരും. നമ്മൾ വീട്ടമ്മമാരല്ലേ, നമ്മുടെ കൈ ഏത് നേരവും വെള്ളത്തിനകത്താ അല്ലേ? അപ്പം നമ്മുടെ കൈക്ക് ഇടയ്ക്ക് സൗന്ദര്യം കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ആവശ്യമാണ്, ആവശ്യമല്ല അത്യാവശ്യമാണ്. അപ്പം നമ്മൾ കൈ ഇങ്ങനെ മുക്കി വെക്കുക. മുക്കി വെക്കുമ്പോഴും നമ്മളിങ്ങനെ കൈ ഒന്ന് ശരിക്കും ഇങ്ങനെ അരച്ചു കൊടുത്തോണ്ടിരിക്കുക. ഒരു ഇച്ചിരി നേരം, നമുക്കൊന്നും ഒട്ടും സമയമില്ലല്ലേ ഇങ്ങനെ മുക്കി വെച്ചോണ്ടൊന്നും ഇരിക്കാൻ. അപ്പൊ അതുകൊണ്ട് അധികം സമയമൊന്നും നിങ്ങൾ മുക്കി വെച്ചോണ്ടൊന്നും ഇരിക്കണ്ട. കൂടി വന്നാൽ ഒരു 5 മിനിറ്റ് ഒക്കെ മുക്കി വെച്ചാൽ മതിയാകും കേട്ടോ. അപ്പൊ ഞാനിപ്പോ ഇവിടെ 5ഓ 10ഓ മിനിറ്റ് മുക്കി വെക്കാം. കൂടുതൽ നേരം മുക്കി വെക്കും തോറും നല്ല കാര്യമാണ്. നമ്മുടെ കയ്യിലെ അഴുക്ക് ശരിക്കും കുതിർന്ന് പോകും. എനിക്കിപ്പോ ഇവിടെ സമയമില്ലാത്തതിന്റെ പേരിൽ ഞാൻ 5 മിനിറ്റേ മുക്കി വെക്കുന്നുള്ളൂ. അപ്പൊ എന്താ, ചെറിയ ചൂടുവെള്ളത്തിൽ മുക്കി വെക്കണം കേട്ടോ. അപ്പൊ നമുക്ക് നല്ലൊരു സുഖവും കിട്ടും, നല്ല ഒരിതാണ്. അപ്പം നമ്മൾ ഇതിനകത്തിട്ടിരിക്കുന്ന ഈ നാരങ്ങ തൊണ്ട് കൊണ്ട് നമ്മുടെ കയ്യിൽ ഇതാ ഇതെല്ലാം ഒന്ന് പതുക്കെ ഇങ്ങനെ ഉരച്ച് വിടുക. അതെ, നഖത്തിന്റെ ഇവിടെയൊക്കെ നമുക്ക് അഴുക്ക, കൈയുടെ അകവും ഇങ്ങനെ ഉരയ്ക്കുക കേട്ടോ, ഇങ്ങനെ ഉരയ്ക്കുക. ഈ നാരങ്ങ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് ഒരുപാട് നല്ലതാണ്. ചിലവരുടെ കൈ നിങ്ങൾ കണ്ടിട്ടില്ലേ, അവർക്ക് പ്രായം കുറവായിരിക്കും, പക്ഷെ കൈ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര പ്രായം തോന്നിക്കും. അപ്പം ഇത് കണ്ടോ, നമ്മുടെ കൈ ഒന്ന് തേച്ച് നന്നായിട്ട് കഴുകി. കണ്ട, ഇപ്പൊ കൈ കണ്ട കണ്ട, നമ്മൾ ആ തേച്ച് കഴുകി എടുത്തപ്പോഴത്തേക്കും കൈയുടെ ആ ഭംഗി നിങ്ങൾ കണ്ട കണ്ട. ഇനി നമുക്ക് ഈ വെള്ളം അങ്ങ് കളയാം, കളഞ്ഞിട്ട് വരാം. അപ്പൊ പിന്നെയും ഞാനിവിടെ കുറച്ച് ഉപ്പെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി ഈ ഉപ്പിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഡ്രൈ സ്കിന്നൊക്കെ ആണെങ്കിൽ കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തോണ്ടൊരു കുഴപ്പമില്ല. അപ്പം നമ്മുടെ ഡ്രൈ സ്കിന്നൊക്കെ മാറും, നമ്മുടെ കൈ നന്നായിട്ട് സോഫ്റ്റ് ആകും. അപ്പൊ ഇത് നമുക്ക് നന്നായിട്ട് ദാ ഉപ്പും വെളിച്ചെണ്ണയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തു.
ഇനി നമുക്കിത് കയ്യിലേക്ക് നന്നായിട്ട് തേച്ച് കൊടുക്കാം. ഞാനിവിടെ ഇത് ഇട്ടിരിക്കുന്നത് ഈ നല്ല നമ്മുടെ കൗണ്ടർ ടോപ്പിന്റെ മേട് മുഴുവൻ ഒരുമാതിരി പരുവായി കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ഇത് പ്ലാസ്റ്റിക്കിന്റെ ഇത് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഈ ഉപ്പിട്ട് ഉരയ്ക്കുമ്പോൾ ഒരു മയത്തിലൊക്കെ ഉരച്ചു കൊടുക്കണം, ഇല്ലെങ്കിൽ നമ്മുടെ കൈക്ക് പോറൽ വീഴും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് പതുക്കെ കേട്ടോ. ഉപ്പ് ഇതല്ലേ, ഹാർഡല്ലേ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അത് കൈക്കകമൊക്കെ നന്നായിട്ട് ഇതുപോലെ തിരുമ്മി തേച്ച് കൊടുക്കുക. പതുക്കെ ദാ നമ്മുടെ കൈയുടെ പുറവും ഇതാ നഖവും ഒക്കെ നന്നായിട്ട് ഇതാ ഇതേമാതിരി ചെയ്ത് കൊടുക്കുക. ഇത് നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു ദിവസമോ 2 ദിവസമോ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യാം കേട്ടോ, നിങ്ങളുടെ സൗകര്യം പോലെ. ഇതിപ്പം എല്ലാ ദിവസവും ചെയ്യേണ്ട കാര്യമില്ല, ആഴ്ചയിൽ 2-ഓ 3-ഓ ദിവസം ചെയ്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. ഇപ്പം തന്നെ നമ്മുടെ കൈയുടെ ആ സ്ട്രക്ചറേ അങ്ങ് മാറും, മനസ്സിലായോ? നിങ്ങൾക്ക് കാലിലും വേണമെങ്കിൽ ചെയ്യാം കേട്ടോ, കാലിലും ചെയ്യാം. കണ്ടോ നമ്മുടെ കൈ കണ്ട നല്ല ഭംഗിയുണ്ട് ഇപ്പൊ തന്നെ കാണാനായിട്ട്. അപ്പൊ കഴുകുമ്പം എന്തുവായിരിക്കും നമ്മുടെ കൈയുടെ ഭംഗിയല്ലേ. സോഫ്റ്റായിട്ട് ഇങ്ങനെ തേച്ച് കൊടുക്കുക, ഭയങ്കരമായിട്ടിട്ട് ഉരസരുത് കേട്ടോ. ഒരു മയത്തിനൊക്കെ തേച്ച് കൊടുക്കുക നന്നായിട്ട് നമ്മുടെ കൈ വിരലിനിടയ്ക്കും എല്ലാം. ചിലരുടെയൊക്കെ കൈ കാണാനായിട്ട് നല്ല ഭംഗിയാണ്, എന്നാൽ ചിലവരുടെ അതിനും കൂടെ പോക്കാം. അത് നമ്മൾ ഈ വീട്ടമ്മമാരൊക്കെ ആകുമ്പോഴത്തേക്ക് ഓ ഇഷ്ടമാതിരി ജോലിയുണ്ട്, പിന്നെ കൈ നോക്കാൻ പോകുന്നു, വേറെ പണിയില്ലേ എന്നൊക്കെ വിചാരിക്കും. പക്ഷെ അങ്ങനല്ല, നല്ല വൃത്തിയായിട്ട് നമ്മുടെ കൈ ആഴ്ചയിൽ ഒരു 2 പ്രാവശ്യം ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ജസ്റ്റ് ചെയ്താൽ മതി, നമ്മുടെ കൈ നല്ല സൂപ്പറായിട്ടിരിക്കും കണ്ടോ. ഇനി നമുക്ക് ഈ കൈ കഴുകാം. കണ്ടോ കയ്യുടെ ഇതേ മാറി കണ്ട, നേരത്തെ കൈയാണോ ഇപ്പോഴത്തെ കൈ എന്ന് നോക്കിക്കേ കണ്ട. ഇനി നമുക്ക് കൈ ഒന്ന് തുടയ്ക്കാം, പേപ്പർ കളയാം. കണ്ട, ആഹാ, ഭംഗിയായി കണ്ട. ഇനി നമ്മൾ ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ ഉപയോഗിക്കാം. ഇപ്പൊ ഇതില്ലെങ്കിൽ കുറച്ച് നിങ്ങളുടെ കയ്യിൽ വെളിച്ചെണ്ണയോ ആൽമണ്ട് ഓയിലോ ഒക്കെ ഉണ്ടെങ്കിൽ തേച്ച് കൊടുത്താൽ മതിയാവും. കണ്ടോ, കൈ നല്ല സോഫ്റ്റായി, നല്ല സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി സോഫ്റ്റ്. ഈ മരം പോലൊക്കെ ഇരിക്കുന്ന കൈകളില്ലേ, അതൊന്ന് പിടിച്ച് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. കണ്ടോ, നല്ല സോഫ്റ്റായി. ഇപ്പം കൈ നമ്മുടെ കൈ തൊട്ട് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റാവും. കണ്ടോ, അതും പുരട്ടി. ഇനി നമുക്ക് നെയിൽ പോളിഷ് ഇട്ട് കൊടുക്കാം. കൈ തന്നെ തുറക്കട്ടെ. ഈ കളറാണ് എനിക്കിഷ്ടം കേട്ടോ. ഇത് നല്ല നെയിൽ പോളിഷാണ്. ഇത് നമ്മൾ ഇട്ട് കഴിഞ്ഞാലല്ലേ പാത്രമൊക്കെ കഴുകിയാലും നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങനെ പോകത്തില്ല. അന്ന് എനിക്ക് മോൻ വാങ്ങിച്ചുകൊണ്ട് തന്നതാണ്. അപ്പം ഞാനിനി ബാക്കി വിരലേലും കൂടി ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം എന്താ നെയിൽ പോളിഷൊക്കെ ദാ ഇട്ട് കഴിഞ്ഞു. അപ്പം എന്താ നമ്മുടെ കയ്യിലെ മാറ്റം കണ്ടോ? ആദ്യം ഞാൻ കാണിച്ചായിരുന്നല്ലോ, ഇത് ചെയ്യുന്നതിന് മുന്നുള്ള കൈ ഞാൻ കാണിച്ചായിരുന്നു. അപ്പൊ ഇത് ചെയ്ത് കഴിഞ്ഞുള്ള കൈയും നോക്കിക്കേ, നല്ല അടിപൊളിയായിട്ടല്ലേ, നല്ല സൂപ്പർ റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്. വലിയ പാടൊന്നുമില്ല, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം വെച്ച് ചെയ്തിരിക്കുന്നതാണ്. അപ്പം നമ്മുടെ നല്ല സൂപ്പറായിട്ടുണ്ട് കണ്ടോ. അപ്പം കണ്ടോ, എല്ലാരും കണ്ടല്ലോ. അപ്പൊ നമ്മൾ ആഴ്ചയിൽ ഒന്നൊക്കെ ഇതുപോലൊക്കെ ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മുടെ മുഖം മാത്രമല്ല, നമ്മുടെ കൈകൾക്കും സൗന്ദര്യം വേണ്ടത് ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, അത്യാവശ്യമാണ്. അപ്പൊ നമ്മള് വീട്ടമ്മമാരാകുമ്പോഴത്തേക്കും നമ്മൾ പല പല സാധനങ്ങൾ എടുത്തെടുത്ത് നമ്മുടെ കൈ ഒരുമാതിരിയാകും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, കൈ വൃത്തിയായിട്ട് നോക്കണം. ആഴ്ചയിൽ ഒരു ഒറ്റ പ്രാവശ്യം മാത്രം നിങ്ങൾ ചെയ്തു കൊടുത്താൽ മതിയായിരിക്കും ഇത്. അപ്പൊ നമ്മുടെ കൈ നല്ല സുന്ദരമായിട്ട് ഇരിക്കും കേട്ടല്ലോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.